Welcome to Football Alchemist. രണ്ട് മാച്ചുകൾ നടന്നിട്ടുള്ളത്, ബയൺ വേഴ്സസ് ഇന്ററും അതുപോലെ റയൽ വേഴ്സസ് ആഴ്സണലും. പതിനഞ്ച് കൊല്ലങ്ങൾക്ക് ശേഷം ആഴ്സണൽ സെമി ഫൈനലിലേക്ക് എത്തി. ആൻഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിന് ശേഷം തുടർച്ചയായി രണ്ട് തവണ ആഴ്സണലിനെ സെമി സോറി ഇന്ററിനെ സെമിയിലേക്ക് എത്തിക്കുന്ന മാനേജർ എന്നുള്ള ഒരു റെക്കോർഡും അവിടെ ഇൻസാഗിൻ്റെ കയ്യിലെത്തി. രണ്ട് ടീമും സെമി ഫൈനലിലേക്ക് എത്തി. So Inter versus Barca and P S G versus Arsenal, ഇത് വല്ലാത്ത സെമി ഫൈനൽസ് ആയിരിക്കും. എന്തായാലും ഇരുപത്തൊമ്പതിനൊക്കെയാണ്, ഇരുപത്തൊമ്പത് മുപ്പതൊക്കെ ആയിട്ടാണ് സെമി ഫൈനൽസിൻ്റെ ഫസ്റ്റ് ലെഗ് വരുന്നത്. ആൻഡ് ഒരാഴ്ച കഴിഞ്ഞാൽ തന്നെ സെക്കൻഡ് ലെഗും വരുന്നുണ്ട്. തീ പാറും, സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം പി എസ് ജി വേഴ്സസ് ആഴ്സണലാണെങ്കിൽ അൾട്രാ അറ്റാക്കിംഗ് മോഡിൽ കളിക്കുന്ന ഒരു പി എസ് ജിയും എങ്ങനെയും ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന ആഴ്സണലും, അത് ഒരു ഫയർ മാച്ചായിരിക്കും രണ്ട് ലെഗും. അതുപോലെ തന്നെ ഇന്റർ വേഴ്സസ് ബാഴ്സനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ മൊത്തം ആലോചിക്കാൻ വയ്യ. ഇപ്പം നിലവിൽ എൻ്റെ ഒരു ഒപ്പീനിയൻ നോക്കുകയാണെങ്കിൽ ടൂർണമെൻറ്റിലെ ഫേവറേറ്റ്സ് ആയിട്ട് നിൽക്കുന്ന ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർ ആട്ടോ. ആ ഇന്ററിനെ ബാഴ്സ നേരിടുമ്പം അടിപൊളിയായിരിക്കും. ബാഴ്സൻ്റെ ഹൈലൈന് പ്ലസ് കൗണ്ടർ അറ്റാക്കിങ്ങിൽ എക്സ്പ്ലോസീവായിട്ടുള്ള ഇന്റർ. അപ്പോൾ അത് തന്നെ എടുത്തു പറയേണ്ടത് സ്ട്രൈക്കറായിട്ടുള്ള ലൗട്ടരോ മാർട്ടിനസിനൊക്കെ സെൻട്രലിൽ നിന്നൊരു ബോൾ കിട്ടുമ്പം ആളെ ഡ്രിബ്ലിങ്ങും ആൾക്ക് പാസ് കൊടുക്കാനുള്ള എബിലിറ്റിയും പിന്നെ ഹാഫ് ചാൻസ് പോലും കിട്ടുമ്പോൾ ഈ ചങ്ങായി അടിക്കുന്ന അടിയുണ്ടല്ലോ, ഭയങ്കര പവറാണ്, ഭയങ്കര ഷോട്ടാണ്. ആളുടെ ഷോട്ട് എടുക്കുന്ന ടെക്നിക്ക് കാര്യങ്ങളൊന്നും ഒരു രക്ഷയില്ല. ആള് തീ ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലൗട്ടറിനെ പോലത്തെ ഒരു പ്ലെയറൊക്കെ അവിടെ മാർക്ക് ചെയ്ത് നിലനിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടാണ്. അപ്പം സെമി ഫൈനൽസ് തീ പാറും. അപ്പം നമുക്കിനി ഇന്നത്തെ മാച്ചിലേക്ക് വരാം. ഫസ്റ്റ് തന്നെ ആഴ്സണലിൻ്റെ മാച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ആഴ്സണൽ വേഴ്സസ് റയൽ മാഡ്രിഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഫസ്റ്റ് ലെഗ് റൈസിൻ്റെ രണ്ട് ഫ്രീ കിക്ക് മെറീനോൻ്റെ ഗോളും മൂന്ന് പൂജ്യത്തിനാണ് എമിറേറ്റ്സിൽ വെച്ചിട്ട് ആഴ്സണൽ ജയിക്കുന്നത്. സെക്കൻഡ് ലെഗ് നടക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? സാന്റിയാഗോ ബെർണാബിൽ വെച്ചിട്ടാണ്. അത് റയലിൻ്റെ കോട്ടയാണ്. അവിടെ ഒരുപാട് അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. ഇനിയും ഒരത്ഭുതങ്ങൾ നടക്കും എന്നൊക്കെയുള്ള പ്രതീക്ഷയൊക്കെ പലർക്കും ഉണ്ടായിരുന്നെങ്കിൽ പോലും എല്ലാം ആഴ്സണൽ തകർത്ത് കളഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ മാച്ചിലേക്ക് വരികയാണെങ്കിൽ ടോട്ടലി റയലിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് നമുക്ക് ആദ്യം സംസാരിക്കാം. ഭയങ്കര പൂറായിരുന്നു, ഒരു ഇൻറ്റൻഷനും ഇല്ലാത്ത ഈ മാച്ച് ജയിക്കണം, ഒരു കംബാക്ക് അടിക്കണം, അതൊക്കെ പ്ലെയേഴ്സിൻ്റെ കാലിൽ കാണണം, പ്ലെയേഴ്സിൻ്റെ ആ ഒരു ഫൈറ്റിൽ നമുക്ക് ഗ്രൗണ്ടിൽ കാണാൻ വേണ്ടി പറ്റണം. അതൊന്നും കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല. അത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല, ഗ്രൗണ്ട് കാണുക തന്നെ വേണം. പക്ഷെ ഒന്നും കണ്ടില്ല എന്നുള്ളതാണ്. അപ്പം ചില സബ്സ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ എനിക്ക് മനസ്സിലായില്ല. ഫസ്റ്റ് തന്നെ സ്റ്റാർട്ടിംഗ് ലെവനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ഒപ്പീനിയനിൽ സബിയോസ് സ്റ്റാർട്ട് ചെയ്യണമായിരുന്നു. സബിയോസ് സ്റ്റാർട്ട് ചെയ്യാത്ത എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ചിലപ്പോൾ എന്തെങ്കിലും ഫിറ്റ്നസ് ഇഷ്യൂ ആണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ആൾ സെക്കൻഡ് ഹാഫിൽ വന്നു.
സെക്കൻഡ് ഹാഫിൽ വരുന്ന സമയത്ത് സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ ആളെ ഇറക്കി വിടായിരുന്നു. നാൽപ്പത്താറ് മിനിറ്റ് മുതൽ ആളെ ഇറക്കി വിടായിരുന്നു, അതും ചെയ്തില്ല. അപ്പം സെബയോസിനെ പോലത്തെ ഒരു പ്ലെയർ ഗ്രൗണ്ടിൽ ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ് ശരിക്കും ആഴ്സണലിനെതിരെയുള്ള ഫസ്റ്റ് ലെഗിലും റയൽ അനുഭവിച്ചിട്ടുള്ളത്. അതായത് മിഡ്ഫീൽഡിൽ കൺട്രോൾ ഇല്ല, ടെമ്പോ കൺട്രോൾ ചെയ്യാനും കുറച്ച് പ്രസ് റെസിസ്റ്റൻ്റ് ആയിട്ട് ബോൾ ക്യാരി ചെയ്ത് മുന്നോട്ട് പോകാനും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനൊന്നും ഒരാളില്ല. അത് തന്നെയാണ് ഫസ്റ്റ് ലെഗിലും മിസ് ചെയ്തിട്ടുള്ളത്, അത് തന്നെയാണ് സെക്കൻഡ് ലെഗിലും മിസ് ചെയ്തിട്ടുള്ളത്. പിന്നെ വേറൊരു സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ്രിഗോനെ പിൻവലിച്ചിട്ട് എൻട്രിക്കിനെ കൊണ്ടുവന്ന് എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. അതായത് എൻട്രിക്ക് വന്ന് സ്ട്രൈക്കർ പോസ്റ്റിൽ കളിക്കുകയാണെങ്കിൽ ഓക്കെ, എൻട്രിക്ക് വന്നിട്ട് തുടക്കത്തിലൊക്കെ റൈറ്റിലാണ് കളിച്ചത്. റൈറ്റിൽ എന്ത് എൻട്രിക്ക്, റൈറ്റിൽ എന്തിന് എൻട്രിക്ക്? പിന്നീട് എംബാപ്പെ ആ ഒരു പരിക്ക് പറ്റി പുറത്തു പോയതിന് ശേഷമാണ് സെൻറ്ററിലേക്ക് എൻട്രിക്ക് വരുന്നതും റൈറ്റിൽ ബ്രാഹിം ഡിയാസ് വരുന്നതും. അവിടെ എൻട്രിക്കിനെ ഇറക്കുന്ന സമയത്ത് എന്ത് ചെയ്യണമായിരുന്നു? അവിടെ ബ്രാഹിം ഡിയാസിനെ ഇറക്കണമായിരുന്നു റോഡ്രിഗോക്ക് പകരക്കാരനായിട്ട്. അല്ലെങ്കിൽ അവിടുന്ന് ആദ്യം വിനീഷ്യസിനെ പിൻവലിച്ച് റോഡ്രിഗോനെ റൈറ്റിലിട്ടിട്ട് സോറി റോഡ്രിഗോനെ ലെഫ്റ്റിലിട്ടിട്ട് റൈറ്റിൽ ബ്രാഹിം ഡിയാസ് വന്ന് കളിക്കണമായിരുന്നു. ഈ രണ്ടാലൊന്ന് നടക്കണമായിരുന്നു, പക്ഷെ അത് നടന്നില്ല. And that's disappointing. പിന്നെ അത് തന്നെ ബ്രാഹിം ഡിയാസ് അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ സെബ വരുന്നതും എഴുപത്തിനാലാം മിനിറ്റിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ. അങ്ങനെ ഈ സബ്സ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ഭയങ്കര ലേറ്റ് ആയിട്ടാണ് നടക്കുന്നത്. കാർലോ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മാനേജറാണ്, ആണ് എല്ലാം ആണ്. പക്ഷേ ആളുടെ ഈ ഒരു സീസണിലെ സബ്സ് സബിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതി ഉണ്ടല്ലോ, അത് ഭയങ്കര മോശമാണ്. ത്രൂ ഔട്ട് the season ആളുടെ ഗെയിം മാനേജ്മെൻറ്റ് ഭയങ്കര പൂറായിരുന്നു. അത് പല ഗെയിംസും കോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയാം. പ്രോപ്പർ ഗെയിം മാനേജ്മെൻറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ജയിക്കേണ്ട അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം വരേണ്ട കളി പലപ്പോഴും മോശം ഗെയിം മാനേജ്മെൻറ്റ് കാരണം അവരുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെന്ന് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു പൂർലി മാനേജ്ഡ് ഗെയിമാണ് ഇന്ന് നമ്മൾ കാർലോ ആഞ്ചലോട്ടി എന്ന് പറയുന്ന മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് കണ്ടത്. അങ്ങനെ ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ പറ്റാത്ത റയൽ മാഡ്രിഡ്, ബെർണാബു ആണ് അവരുടെ കോട്ടയാണ്, എല്ലാം ശരി തന്നെ. പക്ഷേ അവിടെ വന്നിട്ട് ഇത്രയും മോശം പെർഫോമൻസ് നമ്മൾ കണ്ടതിൽ one of the worst Real Madrid performance എന്ന് തന്നെ പറയാം. ഇത് തന്നെ ഫസ്റ്റ് കാർലോ അല്ല സോറി കാർലോ എന്ന് നമ്മുടെ റൗൾ അസെൻസിയോ അവിടെ ഒരു പെനാൽറ്റി കൺസീഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഭാഗ്യം അത് സാക്ക സ്കോർ ചെയ്യുന്നില്ല. സാക്ക ഒരു പനേക പോലത്തെ ഒരു ശ്രമമാണ് നടത്തിയത്, പക്ഷേ അത് സ്കോർ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ല. എനിക്കൊന്ന് അത് തിബോ സേവ് ചെയ്തു. അപ്പം അങ്ങനത്തെ ഒരു സേവ് വരുമ്പം എന്താ പറയുക, അവരുടെ ഒരു ക്ലിയർ ഗോൾ സ്കോറിങ് ഓപ്പർച്യൂണിറ്റി നമ്മൾ ഡെനി ചെയ്തു. അപ്പോൾ ഒരു സ്പിരിറ്റ് അങ്ങോട്ട് കയറി വരണ്ടേ. ആ സെലിബ്രേഷനിൽ നമ്മളെ സ്പിരിറ്റ് കണ്ടെങ്കിൽ പോലും പിന്നെ അത് കളിയിലൊന്നും കണ്ടില്ല. അപ്പോൾ അവരുടെ അറ്റാക്കൊക്കെ ആണെങ്കിൽ, റയലിൻ്റെ അറ്റാക്കൊക്കെ ആണെങ്കിൽ ചത്ത അറ്റാക്കായിരുന്നു. റോഡ്രിഗോ ചിത്രത്തിലേ ഇല്ല, എംബാപ്പെ ചിത്രത്തിലേ ഇല്ല, വിനീഷ്യസും ഇല്ല. അപ്പോൾ ഈ വിനീഷ്യസിന് പാസ് കൊടുക്കാൻ ഭയങ്കര മടിയാണ് ശരിക്കും. എനിക്ക് തോന്നിയിട്ടുണ്ട് ആളുടെ ഡിസിഷൻ മേക്കിംഗ് ഭയങ്കര പൂറായിട്ട് വരുന്നുണ്ട് പല സമയത്തും. അപ്പോൾ ഈ ഒരു മാച്ച് തന്നെ ആൾക്ക് പാസ് കൊടുക്കാൻ, ആളൊന്ന് പാസ് കൊടുത്തിരുന്നെങ്കിൽ ബെറ്റർ ഓപ്പർച്യൂണിറ്റീസ് ആവുന്ന എത്രയോ ചാൻസുകൾ, അല്ലെങ്കിൽ ആൾ ചുമ്മാ പോയിട്ട് ഡ്രിബിൾ ചെയ്യാൻ നോക്കുന്നു, ബോൾ മിസ് ചെയ്യുന്നു, ഇങ്ങനത്തെ ഓപ്പർച്യൂ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് നമ്മൾ ഒരുപാട് കണ്ടു.
സോ വിനീഷ്യസിനെ സം സംബന്ധിച്ചിടത്തോളം ആൾ ബെറ്ററായിട്ട് പെർഫോം ചെയ്യേണ്ടതായിട്ടുണ്ട് റയൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ലീഗിലൊക്കെ. അതുപോലെ തന്നെ ബാഴ്സനായിട്ടുള്ള സി ഡി ആറിൻ്റെ ഫൈനൽ വരാൻ നിൽക്കുകയാണ്. അപ്പം അവിടെയും വിനീഷ്യസ് സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഒരു ലെവൽ ഓഫ് പെർഫോമൻസ് അല്ല വിനിൻ്റെ സൈഡിൽ നിന്ന് വരേണ്ടത്. ടോട്ടലി മോശം പെർഫോമൻസ് ആണ് റയൽ മാഡ്രിഡിൻ്റെ സൈഡിൽ നിന്ന് കണ്ടത്. അതിൽ ഞാൻ ഫൈനൽ തേർഡിന് എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. ബെല്ലിംഗ്ഹാം മോശമായിരുന്നു. അതുപോലെ തന്നെ ഡിഫൻസ് അവർ ഗോള് കൺസീഡ് ചെയ്തു. അപ്പോൾ എത്രയോ സ്പേസാണ് അവിടെ കിട്ടുന്നത് ആഴ്സണലിൻ്റെ പ്ലേയേഴ്സിനെ അടിക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും ആഴ്സണലിൽ ഇങ്ങനെ ഗോൾ അടിക്കണ്ട ആ ഒരു മൈൻഡിൽ അവർ കളിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ രണ്ട് ഗോളും കൂടെ എക്സ്ട്രാ കയറിയേനെ. സീരിയസ്ലി ശരിക്കും രണ്ട് ഗോളൊക്കെ എക്സ്ട്രാ കയറിയേനെ. അപ്പം അവർ മനസ്സറിഞ്ഞൊരു അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ഈസിലി റയലിൻ്റെ ഡിഫൻസ് അങ്ങോട്ട് പൊളിഞ്ഞു പോവാണ്. അപ്പം അതന്നെ കണ്ടിട്ടുള്ളത്. ഒറ്റ പാസ് മതി എന്തിന് നമ്മുടെ ആ ഒരു മാർട്ടിനെല്ലിൻ്റെ ഗോളിന്. ഈസി പാസ്, ഡിഫൻസ് പൊളിഞ്ഞു, ഗോള് കയറി. ആ ഗോള് മാറ്റി നിർത്താം. അത് ലാസ്റ്റ് മിനിറ്റിൽ എല്ലാവരും മുന്നോട്ട് കയറിപ്പോയി എന്തെങ്കിലുമൊക്കെ പറയാം. അവിടെ മൈക്കിൾ മെറീനോൻ്റെ പാസ്സെന്ന് സാക്കൻ്റെ ഗോള് വന്ന് നോക്കി എന്ത് കൂളായിട്ട് അവരടിച്ച്. അവർ മനസ്സറിഞ്ഞ് അറ്റാക്ക് ചെയ്തവരൊക്കെ ഇങ്ങനെ ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റിയിലേക്ക് നീങ്ങിയിട്ടുണ്ട്. അപ്പം അവിടെ റയലിൻ്റെ ഡിഫൻസും കാര്യമായിട്ടുള്ള ബ്ലെയിം അർഹിക്കുന്നുണ്ട്. സോ ടോട്ടലി ഇതിൻ്റെ ബ്ലെയിം എല്ലായിടത്തേക്കും പോകണം, പ്ലേയേഴ്സിലോട്ടും പോകണം, മാനേജറുടെ അടുത്തേക്കും പോകണം, അവിടെ ബോർഡിലോട്ടും പോകണം, എല്ലായിടത്തേക്കും പോകണം. സോ അവരെ സംബന്ധിച്ചിടത്തോളം ഡിസപ്പോയിൻറ്റിങ് നൈറ്റ്. ഇനി ആഴ്സണലിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആർട്ടറ്റിൻ്റെ അണ്ടറിൽ അവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള വൺ ഓഫ് the best നൈറ്റാണ് അവർക്ക് ഇന്ന് കഴിഞ്ഞു പോയിട്ടുള്ളത്. അവർ എമിറേറ്റ്സിൽ വെച്ചിട്ട് മൂന്ന് പൂജ്യത്തിന് ജയിച്ചു. സെക്കൻഡ് ലെഗിലേക്ക് വരുന്ന സമയത്ത് അവർക്ക് ഡൗട്ട്സും പേടിയൊക്കെ ഉണ്ട്. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന റയലാണ് ആണ്. പക്ഷേ ഈ ആഴ്സണലിൻ്റെ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ ഇന്ന് വരെ അവർ യു സി എല്ലിൽ റയലിനോട് പരാജയപ്പെട്ടിട്ടില്ല. യു സി എല്ലിലെ ഏറ്റവും ബെസ്റ്റ് ടീമിനെ എല്ലാ കാലത്തും തളച്ച് പാരമ്പര്യമുള്ളൊരു ടീമാണ് ആഴ്സണൽ. ആഴ്സണൽ സംഭവം യു സി എല്ലിൽ ട്രോഫിയൊന്നും അടിച്ചിട്ടില്ല, പക്ഷേ എപ്പോഴും റയലിനെതിരെ അവർക്ക് ബെറ്റർ റെക്കോർഡുണ്ട്. അത് അവരിന്നും കീപ്പ് ചെയ്തെന്നുള്ളതാണ്. അപ്പം ഈ ഒരു ഫിക്സ്ചർ വന്ന സമയത്ത്, അതായത് ക്വാർട്ടറിൽ ഏറ്റുമുട്ടാൻ വേണ്ടി പോകുന്നത് ആഴ്സണലും റയലും ആണെന്നൊക്കെ അറിഞ്ഞ സമയത്ത് നമ്മൾ ചാനലിലാണെങ്കിലും എല്ലായിടത്താണെങ്കിലും ഭയങ്കരമായിട്ട് നമ്മൾ, ഇപ്പം ഞാനടക്കമുള്ള ആൾക്കാർ ആഴ്സണലിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ ഭീകരമായിട്ട് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഓ റയലാ, റയലിനെതിരെ ആഴ്സണൽ എന്ത് കാണിക്കും നമ്മളെല്ലാവരും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ Mister Arteta, I was familiar with your game. വല്ലാത്ത പണിയാണ് രണ്ട് ലെഗിലും കൂടി ഈ ആർട്ടറ്റയും പിള്ളേരും ഒപ്പിച്ചത്. എല്ലാവരുടെ പെർഫോമൻസ് എടുത്ത് പറയണം. റായൻ്റെ പെർഫോമൻസ്, സാലിബ സാലിബ ഒരു മിസ് വരുത്തിയെങ്കിൽ പോലും സാലിബിൻ്റെ മിസ് എന്നാണ് വിനീഷ്യസിൻ്റെ ഗോള് വരുന്നത്. പക്ഷേ സാലി Saliba was good. Saliba defend ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഗബ്രിയേൽ മഗാലസ് ഇല്ല.
ആ സ്ഥലത്തേക്ക് വന്ന മനുഷ്യനാണ് കിവിയോർ. ഗ്രേറ്റ് പെർഫോമൻസ് ആണ് രണ്ട് ലെഗിലും കിവിയോർ പുറത്തെടുത്തിട്ടുള്ളത്. കിവിയോറിനെ ചിലപ്പോൾ റയൽ ടാർഗറ്റ് ചെയ്യുമോ അല്ലെങ്കിൽ കിവിയോർ മിസ്റ്റേക്ക് വരുത്തുമോ, ഇങ്ങനത്തെ ഡൗട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണ് രണ്ട് ലെഗിലും കിവിയോർ നടത്തിയിട്ടുള്ളത്. അപ്പം ആള് സ്പെഷ്യൽ കയ്യടികൾ അർഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ സ്കെല്ലി സ്കെല്ലി വയസ്സ് പതിനേഴാണെങ്കിൽ പോലും ആളുടെ പെർഫോമൻസിലെ മെച്യൂരിറ്റിനെ കുറിച്ചൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ആൾ ബോൾ ഹാൻഡിൽ ചെയ്യുന്ന രീതിയാണെങ്കിലും ആളുടെ ഫിസിക്കാലിറ്റി ആണെങ്കിലും ഡിഫെൻഡിങ് ആണെങ്കിലും എല്ലാത്തിലും ആൾ ടോപ്പ് ടോപ്പ് നോച്ചാണ്. ഇൻവേർട്ട് ചെയ്ത് കളിക്കാനും നാച്ചുറൽ ഫുൾ ബാക്കിനെ പോലെ കളിക്കാനും എല്ലാത്തിനും ആൾ അടിപൊളിയാണ്. അപ്പം സ്കെല്ലി ടീമിന് കൊടുക്കുന്ന ആ ഒരു സ്ട്രെങ്ത് ഡിഫറെൻ്റ് ആണ്. റൈറ്റ് ബാക്ക് ആയിട്ടുള്ള Timber, what a player man, പൂട്ടിക്കളഞ്ഞ്. ഇപ്പം ഈ സ്കെല്ലിയും ടിമ്പറും കൂടി എംബാപ്പ ആണെങ്കിലും വിനീഷ്യസ് ആണെങ്കിലും റോഡ്രിഗോ ആണെങ്കിലും ഇവരൊക്കെ വിങ് മാറി മാറി വരുന്നുണ്ടല്ലോ, സർവ്വെണ്ണത്തിനും പൂട്ടിക്കളഞ്ഞു, ഒരു ഓപ്ഷനും ഇല്ല. വിനീഷ്യസ് ഒക്കെ പഠിച്ച പണി പതിനെട്ട് നോക്കുന്നുണ്ട്, റോഡ്രിഗോ നോക്കുന്നുണ്ട്, പക്ഷെ കടന്നു പോകാൻ വേണ്ടി പറ്റുന്നില്ല പ്രോപ്പറായിട്ട്. അത്രയും പ്രോപ്പറായിട്ടുള്ള പെർഫോമൻസ് ആണ് രണ്ട് വിങ് ബാക്സും രണ്ട് മാച്ചിലും പുറത്തെടുത്തിട്ടുള്ളത്. ഗ്രേറ്റ് പെർഫോമൻസ്, ഗ്രേറ്റ് ഡിസ്പ്ലേ എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാം. അതിൽ തന്നെ സ്കെല്ലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്കെല്ലി ഭയങ്കര യങ്ങാണ്, ആളുടെ ഡെബ്യൂ സീസണാണ്, പതിനേഴ് വയസ്സേ ഉള്ളൂ. പക്ഷെ എടുക്കുന്ന പെർഫോമൻസോ എൻ്റെ അമ്മ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്. പിന്നെ ടിമ്പറും ഒരു രക്ഷയില്ലാത്ത മനുഷ്യനാണ്. ടിമ്പറിനെ പോലൊരു പ്ലെയർ ടീമിലുണ്ടാവുമെന്ന് പറഞ്ഞാൽ വല്ലാത്ത ലക്ഷറിയാണ്. സെൻട്രൽ ബാക്കായിട്ട് വേണമെങ്കിൽ കളിക്കും, റൈറ്റ് ബാക്കായിട്ട് കളിക്കും, ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കും, ഇനി മിഡ്ഫീൽഡിൽ കൊണ്ടിട്ടൊക്കെ അടിപൊളിയായിട്ട് മിഡ്ഫീൽഡിലും കളിക്കും. ആളുടെ ക്വാളിറ്റീസൊക്കെ ഡിഫറെൻ്റ് ആണ്. സോ ഈ ഒരു സീസണിൽ ആഴ്സണലിൽ വൺ ഓഫ് the key പ്ലെയറാണ് ടിമ്പർ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ മിഡ്ഫീൽഡിലേക്ക് വരികയാണെങ്കിൽ the controller Partey Partey ഇന്നും നല്ല ഡിസ്പ്ലേ കാഴ്ചവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒഡേഗാർഡ് നന്നായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു മനുഷ്യനാണ് ഡെക്ലാൻ റൈസ്. ഫസ്റ്റ് ലെഗിലൊക്കെ കളി തിരിച്ച മനുഷ്യനാണ് രണ്ട് ഫ്രീ കിക്കിലൂടെ. സെക്കൻഡ് ലെഗിലേക്ക് വരുന്ന സമയത്തും ആള് നല്ല രീതിക്ക് ഡിഫെൻസീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് ടീമിന് വേണ്ടിയിട്ട്. And final third Mikel Merino Merino രണ്ട് ലെഗിൽ നിന്നും കൂടി ഒരു ഗോൾ അടിച്ച മനുഷ്യനാണ്. ഈ രണ്ടാമത്തെ ലെഗിൽ ആ ഒരു സാക്കൻ്റെ ഗോളിന് വണ്ടർഫുൾ ആയിട്ടൊരു അസിസ്റ്റ് ആൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ട്രൈക്കറായിട്ട് ചങ്ങായി വന്നത് വർക്കായി എന്നുള്ളതാണ് നമ്മൾ പറയേണ്ടത്. എപ്പോഴും വർക്കാവുമെന്ന് അറിയില്ല, പക്ഷെ വർക്കാവുന്നുണ്ട്. പിന്നെ മാർട്ടിനെല്ലി നന്നായിട്ട് കളിക്കുന്നുണ്ട്. സാക്ക എൻ്റെ അമ്മ ഒരു രക്ഷയില്ല. സ്റ്റാർ പോയി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആള് കാലിലേക്കാണ്ട് ബോൾ എത്തുന്ന സമയത്ത് റയല് എന്താ പറയുക വളഞ്ഞിട്ട് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. കാരണം ഒരു രക്ഷയില്ലാത്ത മനുഷ്യനാണ് ആള്. ഭീകര ഡ്രിബ്ലറാണോ അല്ല, പക്ഷെ ആൾ എടുക്കുന്ന ഡിസിഷൻസ് ഉണ്ടല്ലോ, ആളിന് എസ്പെഷ്യലി ടിമ്പറിനോടും ഒഡേഗാർഡിനോടൊക്കെയുള്ള കെമിസ്ട്രി ഉണ്ടല്ലോ, അത് ഡിഫറെൻറ്റ് സാധനമാണ്. ആളുടെ ഡിസിഷൻ മേക്കിങ്ങും ആൾ എപ്പോൾ ഷോട്ട് എടുക്കണമെന്ന് ആളെടുക്കുന്നൊരു തീരുമാനമുണ്ട്, അപ്പം എടുത്തിരിക്കും, അതൊരു ക്ലിയർ ഒരു വല്ലാത്ത ഷോട്ടായിരിക്കും. അപ്പം അങ്ങനത്തെ ക്വാളിറ്റിയൊക്കെ ഉണ്ട് സാക്കക്ക്, അത് ഡിഫറെൻ്റ് ആണ്.
അപ്പം ഒരു ഭീകര ഡ്രിബ്ലർ ആവാന്നുള്ളതല്ല, ഗ്രൗണ്ടിൽ വേണ്ട സമയത്ത് ഡ്രിബിൾ ചെയ്തിട്ട് വേണ്ട സമയത്ത് പ്രോപ്പറായിട്ടുള്ള ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ് ഒരു പ്ലെയറെ സംബന്ധിച്ചിടത്തോളം വേണ്ട ക്വാളിറ്റി എന്നുള്ളത്. അത് സാക്കയിലുണ്ടല്ലോ, ഇൻബിൽട്ടായിട്ട് വന്നിട്ടുള്ള ഒരു സംഗതിയാണ്. സാക്ക ഈ ഒരു സീസണിൽ അഞ്ച് ഗോൾ അടിച്ചു കഴിഞ്ഞു യു സി എല്ലിൽ. വല്ലാത്ത ജാതി പ്ലെയർ തന്നെയാണ് സാക്ക. അതും ആ ഒരു ഇഞ്ചുറി കണ്ട് കഴിഞ്ഞ് വന്ന ശേഷം ഒരു ഡിപ്പും ഇല്ല, ആള് ടോപ്പ് ലെവലിലാണ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആള് തിരിച്ചെത്തിയപ്പോൾ ആഴ്സണലിൻ്റെ സ്ക്വാഡിലെ ബെസ്റ്റ് പ്ലെയറായിട്ട് സാക്ക മാറിയിട്ടുണ്ട്, സംശയമില്ല. പിന്നെ മാർട്ടിനെല്ലി നന്നായിട്ട് കളിക്കുന്നുണ്ട്, എവറിത്തിങ് വാസ് ഗുഡ്. ട്രൊസാർഡ് വന്നപ്പോൾ ട്രൊസാർഡും കുഴപ്പമില്ല. പിന്നെ ഈ ഒരു മാച്ചിലിപ്പം ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഗോൾ അടിക്കുക എന്നുള്ളതൊന്നും അവരുടെ പ്രൈമറി ടാർഗറ്റ് അല്ല, ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് തന്നെയായിരുന്നു. അവരത് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. ഒരു ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റി ഒക്കെ റയലിന് കിട്ടിയത് വളരെ കുറവായിരുന്നു. സാലിബൻ്റെ മിസ് എന്നാണ് അവർ ഗോൾ അടിക്കുന്നത്, അല്ലാതെ അവർക്ക് ഗോൾ അടിക്കാൻ പറ്റിയ ക്ലിയർ ഓപ്പർച്യൂണിറ്റി ഒക്കെ കിട്ടിയത് വളരെ കുറവാണ്. അത്രയും എന്താ പറയുക, സ്ട്രക്ചേർഡ് ഡിഫെൻഡിങ്, എല്ലാ പ്ലെയേഴ്സും ഡിഫെൻസീവ്ലി കമ്മിറ്റ് ചെയ്ത് കളിക്കുന്നു. നമുക്ക് വേണമെങ്കിൽ ഹറാം ബോൾ എന്നൊക്കെ പറയാം, പക്ഷേ ജയിക്കാൻ ഹറാം ബോളാണ് വേണ്ടെങ്കിൽ അത് കളിക്കുക, ഭംഗിയായിട്ട് നടപ്പിലാക്കുക, നെക്സ്റ്റ് റൗണ്ടിലേക്ക് അഡ്വാൻസ് ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. അത് ആർട്ടറ്റയും ടീമും ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. സല്യൂട്ട് ടു ആർട്ടറ്റ മാൻ. വല്ലാത്ത പണിയാണ് ഇപ്പോൾ താങ്കൾ യു സി എൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. അടിപൊളി ഡിഫെൻസീവ് സ്ട്രക്ചർ. അതിലിപ്പോൾ ഡെക്ലൻ റൈസ് ആണെങ്കിലും മിക്കൽ മെറീനോ ആണെങ്കിലും എൻറ്റയർ ഡിഫെൻസീവ് ലൈൻ ആണെങ്കിലും എല്ലാവരും ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണ് ഡിഫെൻസീവ്ലി ടീമിന് വേണ്ടി കൊടുത്തിട്ടുള്ളത് ഈ ഒരു സെക്കൻഡ് ലെഗിലേക്ക് വരുന്ന സമയത്ത്. ആൻഡ് അറ്റാക്ക് ചെയ്യേണ്ട സമയത്ത് അവർ ആ ഫ്ലോ തന്നെ അറ്റാക്ക് ചെയ്തു, രണ്ട് ഗോളും അടിച്ചു. ഇപ്പോൾ ചുമ്മാ ഒരു ഗോളിന് തോൽക്കുക ഈ ബർണാബുവിൽ വന്നിട്ട്, അല്ലെങ്കിൽ ഫുൾ ടൈം ഡിഫൻസിൽ അടിച്ചു തൂങ്ങി നിൽക്കുക, ഇല്ല, അവർ രണ്ടേ ഒന്നിന് ജയിച്ചു. ആഴ്സണൽ തല ഉയർത്തി തന്നെ ജയിച്ച് രാജകീയമായിട്ടാണ് അവർ സ്പെയിനിൽ നിന്ന് തിരിച്ച് ഇംഗ്ലണ്ടിലേക്ക് വരുന്നത്. ക്രെഡിറ്റ്സ് നമുക്ക് കൊടുത്തേ മതിയാവുള്ളൂ. നമ്മൾ ഇത്രയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത ടീമും മാനേജറും ഇങ്ങനെ പെർഫോം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമ്മൾ അവർക്ക് പ്രോപ്പറായിട്ടുള്ള ക്രെഡിറ്റ് കൊടുക്കുക തന്നെ വേണം. അങ്ങനെ ടോട്ടലി ഫസ്റ്റ് ലെഗ് മൂന്ന് പൂജ്യം ആൻഡ് സെക്കൻഡ് ലെഗിലേക്ക് വരുന്ന സമയത്ത് രണ്ടേ ഒന്ന്, അഞ്ച് ഒന്നിൻ്റെ അഗ്രിഗേറ്റ് സ്കോറിലാണ് ആഴ്സണൽ സെക്കൻഡ് ലെഗിലേക്ക് അഡ്വാൻസ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു മാച്ചാണ് ഞാൻ മെയിനായിട്ട് കണ്ടത്. അപ്പുറത്ത് നടന്ന മാച്ച് ഏതാണ്? Bayern versus Inter match. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. രണ്ട് മാച്ച് ഒരുമിച്ച് വെച്ചാണ് കണ്ടത്. പക്ഷേ അറിയാലോ ഏത് മാച്ചിലേക്കാണ്, ഈ ഒരു ആഴ്സണലിൻ്റെ മാച്ചിലേക്കാണ് കൂടുതൽ കോൺസെൻട്രേഷൻ പോയത്. കാരണം റയൽ എന്തെങ്കിലും കാണിക്കുമോ എന്തെങ്കിലും കാണിക്കുമോ എന്നുള്ള ഒരു ഹോപ്പിലാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പം പല മൊമെൻറ്റ്സും ഈ ഒരു ബയൺ വേഴ്സസ് ഇന്റർ മാച്ച് നമുക്ക് മിസ്സായി. കാരണം കണ്ണ് ലാപ്പിൽ ഈ ഒരു ആഴ്സണലിൻ്റെ മാച്ചും ഫോണിൽ ബയണിൻ്റെ മാച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ഒരു മാച്ചിലേക്ക് വരികയാണെങ്കിൽ രണ്ടേ ഒന്നിൻ്റെ ലീഡാണ് അലിയൻസ് അറീനയിൽ പോയിട്ട് ഇന്റർ നേടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കറിയാം സെക്കൻഡ് ലെഗിലേക്ക് വരുന്ന സമയത്ത് ഇത് ഭയങ്കര നാരോ ലീഡാണ്. ഇപ്പം ജയിച്ചത് ഓപ്പണൻ്റ് ഹോമിൽ പോയിട്ട് ഇന്റർ ഫസ്റ്റ് ലെഗ് ജയിച്ചു എന്നൊക്കെ പറയാമെങ്കിൽ പോലും ഒരുപാട് clear cut opportunities first ലെഗിൽ മാച്ച് സീൽ ചെയ്യാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റീസ് ബയേണ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരത് ക്യാപിറ്റലൈസ് ചെയ്തില്ല എന്നുള്ളതാണ്. അപ്പോൾ സെക്കൻഡ് ലെഗിലേക്ക് വരുന്ന സമയത്ത് അവരുടെ അറ്റാക്കേഴ്സൊക്കെ അത്യാവശ്യം നല്ല ഫോമിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സാൻസിറോയിലാണെങ്കിൽ പോലും ഇന്ററിന് പണി കിട്ടുമെന്നൊക്കെയുള്ള പേടി, അല്ലെങ്കിൽ ഒരു കംബാക്ക് അവിടെ ബയേണിന് നടത്താൻ വേണ്ടി പറ്റുമെന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു പോസിബിലിറ്റി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ടോട്ടലി മാച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ത്രില്ലിംഗ് പോരാട്ടമാണ് അവിടെ നടന്നിട്ടുള്ളത്. അപ്പം ആദ്യം ഗോളടിക്കുന്നത് ആരാന്നറിയോ? ആദ്യം ഗോളടിക്കുന്നത് ബയേണാണ്. സെക്കൻഡ് ലെഗിൽ സോറി സെക്കൻഡ് ഹാഫിലാണ് ബയേൺ ഗോളടിക്കുന്നത്. അപ്പം അതുവരെയുള്ള ഈ ഇന്ററിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ വെൽ സ്ട്രക്ചേർഡ് ഡിഫെൻഡിങ് ആണ്. ഫസ്റ്റ് ഹാഫിലൊക്കെ നല്ല ഓപ്പർച്യൂണിറ്റീസ് നല്ല ഓപ്പർച്യൂണിറ്റീസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ക്ലിയർ കട്ട് ചാൻസ് ആണ്, ബിഗ് ചാൻസ് ആണ്, എന്തായാലും സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും, ഗോൾഡൻ ചാൻസ് ആണെന്ന് നമുക്ക് പറ നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. കിട്ടുന്നെല്ലാം ഹാഫ് ചാൻസ് ആണ്. അപ്പം അവർ ഹാഫ് ചാൻസ് ഫയർ ചെയ്യുന്നുണ്ട്, പക്ഷേ സൊമ്മർ അവിടെ സേവ് ചെയ്യുന്നു. ഇവ രണ്ട് ഷോട്ട് അടിച്ചു കഴിഞ്ഞാൽ പറന്ന് വരികയാണ് ഇന്ററിൻ്റെ ഡിഫൻഡേഴ്സ്. ചിലപ്പോൾ ഡിമാർക്ക് വരും, ചിലപ്പോൾ ബാസ്റ്റോണി വരും, ചിലപ്പോൾ അസർബി വരും. ഇങ്ങനെ ഓരോ പഹയന്മാരിങ്ങനെ പറന്ന് വന്നിട്ടാണ് ഡിഫെൻഡ് ചെയ്യുന്നത്. അടിപൊളി ഡിഫെൻഡിങ്, വെൽ സ്ട്രക്ചേർഡ് ഡിഫെൻഡിങ്. അവരുടെ ആ ഒരു ബാക്ക് ത്രീ ഉണ്ടല്ലോ, എൻ്റെ അമ്മോ, അവർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് അവരുടെ പണി. രണ്ട് ഗോൾ കൺസീഡ് ചെയ്തു എന്നൊക്കെ പറയാമെങ്കിൽ പോലും അവർ ചെയ്യേണ്ട പോലെ ഡിഫെൻഡിങ് ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ ബയേണിൻ്റെ അറ്റാക്ക് നോക്കുകയാണെങ്കിൽ ഭീകര അറ്റാക്കല്ലേ. ഹാരി കെയ്ൻ, ലെറോയ് സാനെ, അതുപോലെ തന്നെ നമ്മുടെ ഒലീസെ, ഇവരൊക്കെ തീ ഫോം കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇവരെ സ്റ്റോപ്പ് ചെയ്ത് നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഡിഫിക്കൽട്ടാണ്. അത് അവർ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഹാരി കെയ്ൻ വഴി അവർ ഗോളടിക്കുന്നു. ആ ഒരു ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യുന്ന ഹാരി കെയ്നാണ് അവിടെ ഡിമാർക്കോൻ്റെ കാലിൻ്റെ ഇടയിൽ കൂടെ എങ്ങനെയാണ് ആ ഗോൾ കയറുന്നത്. അപ്പം ഒരു പ്രോപ്പർ സ്ട്രൈക്കറുടെ ക്വാളിറ്റി ആ ഒരു മൊമെൻറ്റിൽ ഹാരി കെയ്ൻ കാണിച്ചു എന്നുള്ളതാണ്. അടിപൊളി ഷോട്ടായിരുന്നത്. ആൻഡ് മാച്ച് മുന്നോട്ട് പോയി. സ്പോട്ട് തന്നെ തിരിച്ചടി കിട്ടുന്നുണ്ട്. തിരിച്ചടിക്കുന്നത് ആരാണ്? ലൗട്ടാരോ മാർട്ടിനസ് എന്ന് പറയുന്ന ഇന്ററുടെ സ്ട്രൈക്കറാണ്. കഴിഞ്ഞ ഒരു ലെഗിലാണെങ്കിലും ആളുടെ ഒരു സ്ട്രൈക്ക് ഉണ്ടായിരുന്നു, ഒരു രക്ഷയില്ലാത്ത പവർ സാധനമാണ്. എന്താ പറയുക, തീയുണ്ടാന്നൊക്കെ നമ്മൾ പറയില്ല, അങ്ങനത്തെ സാധനമാണ് ആള് പെടക്കുന്നത് പോസ്റ്റിലേക്ക്. അതൊക്കെ സേവ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫിക്കൾട്ട് ഡിഫിക്കൾട്ട് പരിപാടിയാണ്. അങ്ങനെ ആളൊന്ന് പെടച്ചങ്ങോട്ട് വിട്ടു പോസ്റ്റിലേക്ക്.
ടമാർ പടാർ എന്ന് പറഞ്ഞിട്ട് സാധനം അങ്ങോട്ട് ഉള്ളിലേക്ക് കയറി. അങ്ങനെ രണ്ടേ രണ്ടിന് രണ്ടേ രണ്ടിലേക്ക് പോയ ടൈ ആൾ തിരിച്ച് മൂന്ന് രണ്ടിലേക്ക് ടീമിന് ലീഡ് കൊടുക്കുകയാണ്, ഇന്ററിന് ലീഡ് കൊടുക്കുകയാണ്. ആൻഡ് മാച്ച് വീണ്ടും മുന്നോട്ട് പോയി. അവിടെ എഗെയിൻ ഒരു ഗോൾ ഇന്റർ സ്കോർ ചെയ്യാണ്. അവിടെ ഒരു ബ്യൂട്ടിഫുൾ ഫ്രീ കിക്ക് ആൻഡ് അതേപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹെഡറാണ് നമ്മളവിടെ പവാർഡിൻ്റെ സൈഡിൽ നിന്ന് കണ്ടത്. പവാർഡ് ഭംഗിയായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ഈയൊരു സെക്കൻഡ് ലെഗിൽ പവാർഡിൻ്റെ പെർഫോമൻസ് ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആയിരുന്നു, തീ ലെവൽ പെർഫോമൻസ് ആയിരുന്നു. For me man of the match എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പവാർഡാണ്. ഒരു രക്ഷയില്ല, അടിപൊളി. അങ്ങനെ പവാർഡ് വളരെ ഡിസർവിങ് ആയിട്ടുള്ളൊരു ഗോൾ അവിടെ നേടി. ആൻഡ് എറിക് ഡയർ ഒരു ഗോൾ തിരിച്ചടിക്കുന്നുണ്ട്, പക്ഷേ അതൊന്നും പോരാ, അവർക്ക് ഒരു ഗോൾ കൂടെ വേണമായിരുന്നു. അത് അവർക്ക് നേടാൻ വേണ്ടി കഴിഞ്ഞില്ല. ആ ഒരു തൊണ്ണൂറ്റാറാം മിനിറ്റ് വരെ അവർ ട്രൈ ചെയ്യുന്നുണ്ട്, ഓഫ് കോഴ്സ് ബയൺ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ അവർക്ക് ആ ഡെഡ് ലോക്ക് പിന്നീട് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് സൊമ്മർക്കും അവരുടെ മാനേജറായിട്ടുള്ള ഇൻസാഗിക്കും ഇൻസാഗി സെറ്റപ്പ് ചെയ്തിട്ടുള്ള ആ ഒരു ഡിഫെൻസീവ് സ്ട്രക്ചറിനുമാണ്. ഇന്ററിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് തന്നെയായിരുന്നു അവരുടെയും ടാർഗറ്റ്. ഇപ്പോൾ ആഴ്സണലിനെ കുറിച്ച് അവിടെ പറഞ്ഞ പോലെ ഇവിടെ ഇന്ററിനെ സംബന്ധിച്ചിടത്തോളം ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അത് ആ ഡിഫെൻഡിങ് പരിപാടി ഉണ്ടല്ലോ, അത് ഇന്ററിനോളം ഭംഗിയായിട്ട് ചെയ്യുന്നവർ കുറവാണ്. സോ അതാണ് രണ്ട് മാച്ചിനെ കുറിച്ച് പറയാനുള്ളത്. രണ്ട് കൂട്ടരും സെമിയിലേക്ക് എത്തി. സോ let see സെമിയിൽ എന്ത് സംഭവിക്കും, അതിനെക്കുറിച്ച് നമുക്ക് എന്തായാലും മാച്ച് പ്രിവ്യൂ ഒക്കെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.